ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വിസ്മയമെന്ന് വിശേഷിപ്പിക്കാനാവുന്ന താരമാണ് പതിനാലുകാരനായ വൈഭവ് സൂര്യവംശി. ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ തന്നെ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിക്കുന്ന പ്രകടനങ്ങളാണ് ഈ ബീഹാർ സ്വദേശി കാഴ്ചവെക്കുന്നത്. ഒരു തലമുറയിൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭ എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L താരലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് ഒന്നേ പോയിന്റ് ഒരു കോടി രൂപക്ക് സ്വന്തമാക്കിയതോടെ I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ്. ആഭ്യന്തര ക്രിക്കറ്റിൽ റെക്കോർഡുകൾ തിരുത്തിയെഴുതുന്ന തിരക്കിലാണ് വൈഭവ് സൂര്യവംശി. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മഹാരാഷ്ട്രക്കെതിരെ അമ്പത്തെട്ട് പന്തിൽ സെഞ്ചുറി നേടി ടൂർണമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേട്ടക്കാരനായി അദ്ദേഹം മാറിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ വിജയ് ഹസാരെ ട്രോഫിയിലും ലോക റെക്കോർഡ് പ്രകടനമാണ് നടത്തിയത്. അരുണാചൽ പ്രദേശിനെതിരെ വെറും മുപ്പത്തി ആറ് പന്തിൽ സെഞ്ചുറി തികച്ചുകൊണ്ട് വൈഭവ് സാക്ഷാൽ എബി ഡിവില്ലേഴ്സിന്റെ റെക്കോർഡ് തകർത്ത് ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ നൂറ്റി അമ്പത് റൺസ് എന്ന നേട്ടവും അയാൾ സ്വന്തമാക്കി. ആ മത്സരത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിനായും മികച്ച പ്രകടനമാണ് വൈഭവ് കാഴ്ചവെക്കുന്നത്. ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരായ യൂത്ത് ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ അദ്ദേഹം റെഡ് ബോൾ ക്രിക്കറ്റിലും തന്റെ മികവ് തെളിയിക്കുന്നുണ്ട്. അടുത്തിടെ നടന്ന അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ യു എ ഇക്കെതിരെ നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടി യൂത്ത് അക്കാദമിയിലും യൂത്ത് ഏകദിനത്തിലും തന്റെ ശക്തി അദ്ദേഹം കാണിച്ചു തന്നു. ഇന്ത്യയുടെ ജൂനിയർ തലത്തിലുള്ള മത്സരത്തിലെ ഈ മികവ് ഭാവിയിൽ സീനിയർ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രക്ക് വലിയ മുതൽക്കൂട്ടാകും. വൈഭവ് സൂര്യവംശി എന്ന പേര് വരും കാലങ്ങളിൽ ക്രിക്കറ്റ് ലോകത്ത് മുഴങ്ങി കേൾക്കുമെന്ന് ഉറപ്പു തന്നെയാണ്.